ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. 299 രൂപ വില വരുന്ന റയോൺ കോട്ടൺ മിക്സഡ് ഫാബ്രിക്സിൽ വരുന്ന ഒരു അടിപൊളി നേവി ബ്ലൂ കുർത്തിയാണ് കേട്ടോ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ലെങ്ത് ആണ് വരുന്നത്. കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിൽ താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഓപ്പൺ ആയിട്ട് സ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 38, 42, 44 സൈസ് വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് റൗണ്ട് നെക്കാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ പിങ്ക് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ് കുർത്തി വരുന്നത്. 3/4 സ്ലീവ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് 399 രൂപ വില വരുന്ന റയോൺ ഫാബ്രിക്സ് കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്ക് പോർഷനിൽ വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ഹെവി ആയിട്ട് തന്നെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എ ലൈൻ ആണ് നമുക്ക് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ലെങ്ത് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ് നമുക്ക് വരുന്നത്. ഇതിൽ ക്രിസ്മസ് റെഡും അതിൽ വൈറ്റ് ചെറിയ ഡോട്ട്സുമാണ് ഡിസൈൻ ആയിട്ട് വരുന്നത് കേട്ടോ. M to XXL size വരെയാണ് നമുക്ക് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കുർത്തികൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.